നമസ്കാരം. കഴിഞ്ഞ കുറച്ച് നാളുകളായി Tricks ചാനലിൽ പുതിയ എപ്പിസോഡുകളൊന്നും തന്നെ നമ്മൾ അപ്ലോഡ് ചെയ്തിട്ടില്ല. അതിന് കാരണം Tricks മാനിയ എന്ന് പറയുന്ന നമ്മുടെ മെന്റലിസം സ്റ്റേജ് ഷോയുമായി ബന്ധപ്പെട്ട യാത്രകളിലായിരുന്നു. അതുപോലെ തന്നെ മറ്റു പല വിഷയങ്ങൾക്കും പുറകിലായിരുന്നു. എന്തായാലും വീണ്ടും Tricks ചാനലിൽ നമ്മൾ പുതിയ എപ്പിസോഡുകളുമായിട്ട് വരികയാണ്. എന്തായാലും ഇന്ന് വളരെ ചെറിയൊരു എപ്പിസോഡുമായിട്ടാണ് വന്നിരിക്കുന്നത്. അതെന്താണെന്ന് നമുക്ക് നോക്കാം. കടൽ തീരത്ത് ജയ് ശ്രീരാം അല്ലെങ്കിൽ റാം എന്ന് എഴുതി വെക്കുന്നു. ഈ എഴുതുന്നതിന് തൊട്ട് മുൻപ് ആ ഒരു തിരമാല എവിടെ വരെയാണ് വരുന്നത് എന്ന് അവർ മാർക്ക് ചെയ്ത് കാണിക്കുന്നുണ്ട്. ആ തിരമാല വന്ന അതേ സ്ഥലത്ത് ജയ് ശ്രീരാം അല്ലെങ്കിൽ റാം എന്ന് എഴുതി വെക്കുന്നു. അത്ഭുതമെന്ന് പറയട്ടെ, അതിനുശേഷം വരുന്ന തിരമാല ആ എഴുത്തിനെ മായ്ക്കാതെ അതിനടുത്ത് വരെ വന്നിട്ട് തിരിച്ച് കടലിലേക്ക് തന്നെ ഇറങ്ങിപ്പോകുന്ന അത്ഭുതകരമായിട്ടുള്ളൊരു കാഴ്ച. അതിനുശേഷം എഴുതിയ ആൾ തന്നെ അത് മായ്ച്ചു കളയുന്നുണ്ട്. തൊട്ടടുത്ത നിമിഷത്തിൽ തിരമാല ആ എഴുതിയിരുന്ന സ്ഥലത്ത് അല്ലെങ്കിൽ ആ ആൾ നിന്ന സ്ഥലം വരെ കയറി വരുന്ന കാഴ്ചയാണ് നമ്മൾ കാണുന്നത്. അപ്പോൾ ഇതൊരു അത്ഭുത വീഡിയോ ആയിട്ട് പലരും പങ്കുവയ്ക്കുന്നു. നിരവധി ആളുകൾ ഇതേ കാര്യം തന്നെ വീഡിയോ ക്രിയേറ്റ് ചെയ്ത് പ്രചരിപ്പിക്കുന്ന കാഴ്ചയും നമ്മൾ സമൂഹ മാധ്യമങ്ങൾ വഴി കാണുകയാണ്. എന്താണ് ഇതിൻ്റെ യാഥാർത്ഥ്യം എന്നുള്ളത് കുറേ ആളുകൾക്കൊക്കെ അറിയാമെങ്കിൽ പോലും പലരും ഈ പ്രചരിക്കുന്ന വീഡിയോകൾക്ക് താഴെ നമ്മളുടെ ചാനലിനെ മെൻഷൻ ചെയ്തിട്ട് എന്താണ് ഇതിൻ്റെ സത്യാവസ്ഥ എന്ന് ചോദിച്ചിരിക്കുകയാണ്. അപ്പോൾ എന്താണ് ഇതിൻ്റെ ശാസ്ത്രീയ വശം എന്നുള്ളതാണ് ഇനി നമ്മൾ പറയാൻ പോകുന്നത്. എന്താണെന്ന് നമുക്ക് നോക്കാം. ആദ്യം തന്നെ നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം വേവ് പീരീഡ് എന്താണ് എന്നുള്ളതാണ്. ഒരു ബിന്ദു കടന്നു പോകാൻ തുടർച്ചയായ രണ്ട് തരംഗ ശിഖരങ്ങൾ, അതായത് രണ്ട് തിരമാലകളെയാണ് ഉദ്ദേശിക്കുന്നത്. അങ്ങനെ രണ്ട് തരംഗ ശിഖരങ്ങൾ കടന്നു പോകാൻ എടുക്കുന്ന സമയത്തെയാണ് അല്ലെങ്കിൽ ആ കാലയളവിനെയാണ് തരംഗ കാലയളവ്, അതായത് വേവ് പീരീഡ് എന്നതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. ദൈർഘ്യമേറിയ തരംഗ കാലയളവ് എന്നാൽ തരംഗങ്ങൾക്കിടയിലുള്ള കൂടുതൽ സമയം എന്നാണ് അർത്ഥമാക്കുന്നത്. ഇതൊരു ശാന്തതയ്ക്ക് കാരണമാകും. വളരെ ലളിതമായിട്ട് ഈ പറഞ്ഞ കാര്യങ്ങൾ നമുക്ക് മനസ്സിലാക്കാം. അതെങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ, നമ്മൾ ബീച്ചിൽ പോകുന്ന സമയത്ത് തിരമാലകൾ വരുന്ന രീതി ഒന്ന് നമ്മൾ ശ്രദ്ധിച്ചാൽ മതി. വലിയൊരു തിരമാല വരുന്നു, കരയിലേക്ക് മാക്സിമം കയറി വരുന്നു. അതിനുശേഷം ആ തിരമാല ഇറങ്ങിപ്പോയി കഴിഞ്ഞാൽ പിന്നീട് വരുന്ന തിരമാല വളരെ ചെറിയ അളവിലായിരിക്കും വരിക. അതായത് നേരത്തെ വന്ന അത്രയും പോയിന്റിൽ അല്ലെങ്കിൽ നേരത്തെ വന്ന അത്രയും ദൂരം അത് വരില്ല. അതിനുശേഷം കുറച്ച് സമയം കഴിഞ്ഞായിരിക്കും വലിയൊരു തിരമാല നേരത്തെ വന്ന ആ ഒരു പോയിന്റിനടുത്തോ അല്ലെങ്കിൽ അതിൽ കവിഞ്ഞോ കടന്നു പോകുന്നത്. അപ്പോൾ ഈ രണ്ട് വലിയ തിരമാലകൾക്കിടയിലുള്ള ശാന്തമായ ഈ ഒരു അവസ്ഥ, ഒരു ലൾ പീരീഡ്, ആ അവസ്ഥയെ മുതലെടുത്തുകൊണ്ട് അല്ലെങ്കിൽ ആ അവസ്ഥ മനസ്സിലാക്കിക്കൊണ്ടാണ് ഇത്തരത്തിലുള്ള ട്രിക്കുകൾ അല്ലെങ്കിൽ ഇത്തരത്തിലുള്ള ഗെയിമുകളൊക്കെ കളിക്കുന്നത്. ഒരു കാലത്ത് 90s കിഡ്സിന് അല്ലെങ്കിൽ അതിനു മുമ്പുള്ള ആളുകൾക്കൊക്കെ അറിയാവുന്ന ഒരു കാര്യമാണ് കടലമ്മ കള്ളി എന്ന് നമ്മൾ എഴുതി വെക്കും. എന്നാൽ തൊട്ടടുത്ത നിമിഷത്തിൽ തന്നെ വലിയൊരു തിരമാല വന്ന് അത് മായ്ച്ചു കളഞ്ഞു പോകുന്ന ഒരു ഗെയിം കുറേ കാലഘട്ടം മുൻപ് ബീച്ചിൽ പോകുന്ന കുട്ടികൾ കളിക്കുന്ന ഒരു ഗെയിമായിരുന്നു അത്. അപ്പോൾ അതിൻ്റെ മതത്തിൻ്റെ മേമ്പൊടി ചേർത്ത മറ്റൊരു വേർഷനാണ് ഇപ്പോൾ ജയ് ശ്രീരാം അല്ലെങ്കിൽ റാം എന്ന് എഴുതി ചേർത്തുകൊണ്ട് ഇപ്പോൾ സമൂഹ മാധ്യമങ്ങൾ വഴി പ്രചരിക്കുന്നത്. കടലമ്മ കള്ളി എന്ന് എഴുതുന്നത് വലിയൊരു തിര വന്ന് മായ്ച്ചു കളയുകയാണ് ചെയ്തിരുന്നത് എങ്കിൽ രണ്ട് വലിയ തിരകൾക്കിടയിലുള്ള ശാന്തമായ ഒരു അവസ്ഥ കൃത്യമായി മനസ്സിലാക്കിക്കൊണ്ട് അത് മായ്ച്ചു കളയാത്ത രീതിയിലാണ് ഇപ്പോൾ ഇത് വീഡിയോ രൂപത്തിൽ അവതരിപ്പിച്ചുകൊണ്ടിരിക്കുന്നത്. കടലിൽ മീൻ പിടിക്കാൻ പോകുന്ന ആളുകൾക്ക് കൃത്യമായി അറിയാവുന്നൊരു കാര്യമാണിത്.
കാരണം ഈ രണ്ട് വലിയ തിരമാലകൾക്കിടയിലുള്ള ശാന്തമായ ഒരു അവസ്ഥയിലായിരിക്കും കടലിലേക്ക് അവർ വഞ്ചി ഇറക്കുക അല്ലെങ്കിൽ ബോട്ട് ഇറക്കുക. എല്ലാവരും അങ്ങനെയാണെന്നല്ല, നല്ല സ്കില്ലുള്ള ആളുകളെ സംബന്ധിച്ചിടത്തോളം അവർക്കതൊന്നും പ്രശ്നമില്ല. അവർ ഏത് സമയത്ത് വേണമെങ്കിലും അവർ വഞ്ചി ഇറക്കുന്ന കാഴ്ചയൊക്കെ നമ്മൾ കണ്ടിട്ടുണ്ട്. എന്നാൽ പലരും ഇപ്പോഴും ഈ ഒരു സാധ്യത മനസ്സിലാക്കിക്കൊണ്ട് തന്നെ വളരെ സേഫായിട്ട് ബോട്ടിറക്കുന്ന വഞ്ചി ഇറക്കുന്ന ആളുകളുമുണ്ട്. അപ്പോൾ സോഷ്യൽ മീഡിയ വഴി വളരെ വ്യാപകമായി പ്രചരിക്കുന്ന വീഡിയോകൾക്ക് പിന്നിലെ ശാസ്ത്രീയത എന്താണ് എന്നുള്ളതാണ് ഇന്ന് Tricks ചാനലിലൂടെ നിങ്ങളിലേക്ക് എത്തിച്ചത്. അപ്പോൾ ഇതെല്ലാം അത്ഭുതമാണ് എന്ന് കരുതി ഇപ്പോഴും ഒരുപാട് ആളുകൾ പ്രചരിപ്പിക്കുന്നുണ്ട്. അപ്പോൾ അത്തരത്തിലുള്ള ആളുകൾ, പറഞ്ഞ് മനസ്സിലാക്കാൻ സാധിക്കുന്ന ആളുകളാണെങ്കിൽ മാത്രം നിങ്ങൾ ഈ വീഡിയോ ഒന്ന് ഷെയർ ചെയ്ത് കൊടുത്ത് അതിൻ്റെ ശാസ്ത്രീയത ഒന്ന് മനസ്സിലാക്കി കൊടുക്കാനായിട്ടൊന്ന് ശ്രമിക്കുക. എന്തായാലും അടുത്ത അധ്യായത്തിൽ പുതിയൊരു വീഡിയോയുമായിട്ടായിരിക്കും വരുന്നത്. ട്രിക്സിൻ്റെ എപ്പിസോഡുകൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്നുവെങ്കിൽ, നമ്മൾ പറയുന്ന കാര്യങ്ങളൊക്കെ മനസ്സിലാക്കാൻ സാധിക്കുന്നുവെങ്കിൽ, തുടർന്നും കാണാൻ ആഗ്രഹമുണ്ടെങ്കിൽ മാത്രം നിങ്ങൾക്ക് യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാം. ബെൽ ബട്ടൺ കൂടി എനേബിൾ ചെയ്ത് കഴിഞ്ഞാൽ ഞാൻ അപ്ലോഡ് ചെയ്യുന്ന ഇത്തരത്തിലുള്ള വീഡിയോകളുടെ നോട്ടിഫിക്കേഷൻ നിങ്ങളിലേക്ക് എത്തുന്നതായിരിക്കും. ഫേസ്ബുക്ക് പേജ് വഴി നമ്മുടെ വീഡിയോ കാണുന്നവരോടും ഇതേ കാര്യങ്ങൾ തന്നെയാണ് പറയാനുള്ളത്. നമ്മുടെ പ്രോഗ്രാം നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്നുവെങ്കിൽ, തുടർന്നും കാണാൻ ആഗ്രഹമുണ്ടെങ്കിൽ മാത്രം നിങ്ങൾക്ക് ഫേസ്ബുക്ക് പേജ് ലൈക്ക് ചെയ്യാം, ഫോളോ ചെയ്യാവുന്നതാണ്. സോഷ്യൽ മീഡിയ വഴി പ്രചരിക്കുന്ന അത്ഭുത വീഡിയോകൾക്ക് പിന്നിലെ യാഥാർത്ഥ്യങ്ങളുമായി ഉടനെ തന്നെ ഞാൻ വീണ്ടും വരുന്നതായിരിക്കും. അതുവരേക്കും ഗുഡ് ബൈ.